Hi friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. മീഡിയം സൈസിലുള്ള 4 സവാളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 7ഓ 8ഓ അല്ലി വെളുത്തുള്ളിയും ഞാനിവിടെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സിയിലിട്ടൊന്ന് ചതച്ചിട്ട് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ അരിഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് 2 പച്ചമുളകും കൂടി ചേർത്തിട്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ സവാള ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ സവാളയൊക്കെ നല്ല രീതിയിലൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കണം. ഇനി 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഈ പൊടികളുടെ പച്ചമണമെല്ലാം മാറുന്നത് വരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കിയെടുക്കണം. ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടത്. ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. പൊടികളൊക്കെ നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നല്ല പഴുത്ത ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. തക്കാളി ഒന്ന് നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് വരണം. അതുവരെ ഒന്ന് ഇതൊന്ന് വേവിച്ചെടുക്കാം.
തക്കാളിയൊക്കെ നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ചുകൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. ഞണ്ട് റോസ്റ്റിനുള്ള അരപ്പൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ട് ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ ഞണ്ടിൽ പിടിക്കുന്ന രീതിയിൽ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഞണ്ട് വേകാൻ ആവശ്യമായിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയ ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തിളച്ച വെള്ളം വേണമെങ്കിലും എടുക്കാം. ഈ മൺചട്ടിയിൽ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാൻ പാടായതിനാൽ ഞാനൊരു ഉരുളിയിലേക്ക് ഈ കറി മാറ്റുകയാണ്. ഞണ്ട് വെന്ത് കിട്ടാനായിട്ട് ഏകദേശം 40-45 മിനിറ്റോളം എടുക്കും. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞണ്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് വരട്ടിയെടുക്കണം. ഇതുപോലെ വെള്ളമൊക്കെ വറ്റി അരപ്പൊക്കെ നല്ല രീതിയിൽ പിടിച്ച് വരുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതാണ് പരുവം. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അര ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഒരുപാട് എരിവൊന്നും ഇഷ്ടമില്ലാത്തവർ വീണ്ടും കുരുമുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഫീഡ്ബാക്കൊക്കെ അയയ്ക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.